ദുആ നിന്റെ രക്ഷിതാവിനോടല്ലാതെ നിർവഹിച്ചുകൂടാ. നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചില്ലേ? അല്ല പ്രഖ്യാപിക്കാൻ പറഞ്ഞില്ലേ? ഖുൽ ഇന്നമാ അദ്ഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ. ഞാൻ എൻ്റെ റബ്ബിനെ മാത്രമേ വിളിച്ചു ദുആ ഇരക്കുകയുള്ളൂ, അവനിൽ ഞാൻ ഒന്നിനെയും പങ്കുചേർക്കുകയില്ല. ഈ ആദർശത്തിന് വേണ്ടി പടപൊരുതുന്ന മുജാഹിദുകളെ നോക്കിയിട്ടാണ് ഇപ്പോൾ ഈ കൂട്ടര്, ഇവര് ജിന്നപൂജകരാണ്, ജിന്നുകളോട് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാലോ ഈ പറയുന്ന ഇവരല്ലേ ജിന്നുകളെ പേരെടുത്തും അല്ലാതെയുമൊക്കെ വിളിച്ചു തേടുന്നത്. അവരിത് പറയാൻ അവർക്ക് വെറുതെ കിട്ടിയതല്ല. 2002 നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പിളർന്നു പോയിട്ടുള്ള മടവൂർ വിഭാഗത്തിന്റെ ആളുകളും നമ്മുടെ നേരെ നോക്കിയിട്ട് ജിന്നുകളാണ്, അതേ ജിന്നൂരികളാണ്, ജിന്നുകളെ വിളിച്ച് തേടുന്നവരാണെന്ന് പറഞ്ഞു. അതിവരേറ്റുപാടിയതാണ്. അതേ അന്നൊക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് അതേ കള്ളം പറയല്ലേ സഹോദരങ്ങളെ, സർവലോക പരിപാലകനായ റബ്ബിനെയല്ലാതെ ഏത് ഘട്ടങ്ങളിലും അവനെ മാത്രമല്ലാതെ അവനോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കാത്ത, സഹായം തേടാത്ത, ചോദിക്കാത്ത, നേർച്ച വഴിപാടുകൾ അർപ്പിക്കാത്ത, അതിനുവേണ്ടി ആട്ടും തുപ്പും തൊഴിയും ഏറ്റ വീട് ബഹിഷ്കരണങ്ങളും മഖ്ബറ ബഹിഷ്കരണങ്ങളും മഹല്ല് ബഹിഷ്കരണങ്ങളും ഏറ്റുവാങ്ങിയ ഒരു സമൂഹത്തെ നോക്കിയിട്ട് നിങ്ങൾ അവർ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ നദീം, ഇത് വമ്പിച്ച കളവാ നിങ്ങൾ പറയുന്നതെന്ന് ഒന്നിച്ചിരുന്ന് പറഞ്ഞ ആളുകൾക്ക് പോലും ഇപ്പോഴതാ പടച്ച റബ്ബിന്റെ പ്രത്യേകമായ നിയോഗമെന്നല്ലാതെ എന്തു പറയാൻ. അക്കൂട്ടരോടൊട്ടി നിന്നുകൊണ്ട് നമ്മുടെ നേരെ നോക്കിയിട്ട്, പാവപ്പെട്ട മുജാഹിദുകളെ നോക്കിയിട്ട്, മുവഹിദുകളെ നോക്കിയിട്ട്, അതേ പടച്ച റബ്ബേ നിനക്ക് വേണ്ടിയല്ലാതെ ഇബാദത്തിന്റെ ഒരംശം പോലും സമർപ്പിക്കില്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സർവരൂപത്തിലുള്ള പ്രതിസന്ധികളും ഏറ്റുവാങ്ങിക്കൊണ്ട് അതേ പിടിച്ചു നിൽക്കാനാവാതെ പലരും പതറിയ നേരത്ത് പോലും സർവലോക പരിപാലകനായ റബ്ബിലുള്ള അടിയുറച്ച വിശ്വാസമൊന്നുകൊണ്ട് കരുത്താർജിച്ച് മുന്നോട്ട് പോയവരെ നോക്കിയിട്ട്, എടോ നീ ജിന്നിനോട് വിളിച്ച് തേടുന്നവരാണെന്ന് ഓരോരുത്തരോട് പറയുക മാത്രമല്ല, മമ്പറത്തെ തങ്ങളെ വിളിച്ചോ എന്ന് പറയുന്ന കക്ഷികളോട് അവരുടെ മാസികയോട് പോയിട്ട് പോലും പറഞ്ഞു, അതേ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറെ ആളുകൾ ഇപ്പോ ജിന്നുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണെന്നും അത് ശിർക്കല്ലെന്നാണ് അവരുടെ വാദമെന്നും പ്രശ്നങ്ങൾക്ക് കാരണം അതാണെന്നും തട്ടിവിട്ടപ്പോൾ അതേ റബ്ബിനെ കുറിച്ച് ഓർമ്മയില്ലാതെ ഒരു സമൂഹത്തിന്റെ മേൽ അവർ ചെയ്യാത്ത കാര്യങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആരോപണം പറയുമ്പോ യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും, അതെ അപ്പറഞ്ഞ നാവുകൾ നാളെ പരലോകത്ത് വരില്ലേ, അത് സാക്ഷിയായി വരൂലേ? അതല്ലെങ്കിൽ ഇന്ന് വരെ ഏത് സ്റ്റേജിൽ ഏത് മുജാഹിദാണത് പറഞ്ഞത്? ആരാണ് ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞത്? ആരാണത് എഴുതിയത്? പോകട്ടെ, ജീവിതത്തിൽ മുജാഹിദിന്റെ ആദർശം പഠിച്ച ഒരു കൊച്ചുകുട്ടിയെങ്കിലും ഇന്ന് വരെ അവന്റെ ജീവിതത്തിന്റെ 24 മണിക്കൂറിലെ ഒരു ദിവസത്തിനിടയിൽ റബ്ബിനെ വിട്ടുകൊണ്ട് മറ്റാരെയെങ്കിലും വിളിച്ചു പ്രാർത്ഥിച്ച ഒരു സാമ്പിളൊന്ന് കാണിക്കാമോ? ഹാതൂ ബുർഹാനക്കും ഇൻ കുന്തും സാദിഖീൻ. അതേ പാവപ്പെട്ട നമ്മുടെ പ്രഭാഷകന്മാര്, പ്രവർത്തകന്മാര്, അണികള്, അതേ മക്കളുടെ പേരിൽ വിലപിക്കേണ്ടി വന്ന ഉമ്മമാര്, പിതാക്കള്, കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടി വന്നവര്, അവർക്കൊന്നും ഇന്നും പിടികിട്ടിയിട്ടില്ല എന്തിനാ ഞങ്ങളെ ഇതാക്ഷേപിച്ചതെന്ന്, എന്തിനാ ഞങ്ങളെ ഈ ചീത്തപ്പേര് വിളിച്ചതെന്ന്, എന്തിനാ ഞങ്ങളിൽ ഈ ആരോപണം പറഞ്ഞതെന്ന്. ഇന്ന് വരെ ജീവൻ പോകേണ്ടി വന്നാലും അതേ നേരത്തെ എൻ്റെ സ്നേഹിതൻ ഫൈസൽ മൗലവിയുടെ പറഞ്ഞില്ലേ, നീ അള്ളാഹുവിൽ ശിർക്ക് വെക്കല്ല കേട്ടോ, കഷ്ണം കഷ്ണമായി നീ മുറിക്കപ്പെടേണ്ടി വന്നാലും ജീവൻ കളയേണ്ടി വന്നാലും ഈ ആദർശത്തിന് വേണ്ടി നിലക്കൊണ്ടു എന്നതിൻ്റെ പേരിൽ പ്രയാസം സഹിക്കുന്നവരുടെ മുഖത്തു നോക്കിയിട്ടിത് പറയുമ്പോ ആ പറയുന്നവർക്ക് അവരുടെ വഴിക്ക് പോകാമെന്നതല്ലാതെ തൗഹീദിന്റെ പടഹധ്വനിയുമായി കൊണ്ട് ശക്തമായി മുന്നേറുമ്പോ റബ്ബേ നീയാണ് തുണ. പറയുന്നവരെന്തും പറയട്ടെ, വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, മനസ്സ് തളർത്തിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ചുണക്കുട്ടികളെ ഒതുക്കാമെന്ന് ധരിച്ചവരുണ്ടെങ്കിൽ അവരവരുടെ മനപ്പായസം കൊണ്ട് നടക്കട്ടെ. ഈ ആദർശത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിനിടക്ക് ആരുടെ വാഗ്ധോരണികൾക്കും ആരുടെ ആരോപണങ്ങൾക്കും വില കൽപ്പിക്കില്ലെന്ന പ്രഖ്യാപനത്തോടെ മുന്നോട്ട് പോകുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, ഖുൽ നബിയെ പറയൂ, ഇന്നമാ അദുഉ റബ്ബീ, ഞാൻ എൻ്റെ രക്ഷിതാവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. അപ്പൊ ഇന്ന് വരെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ലാത്ത വാദങ്ങൾ, ഇന്ന് വരെ ഒരാളുടെ മുമ്പിലും പറയാൻ സാധിച്ചിട്ടില്ലാത്ത വാദങ്ങൾ നൂറാവർത്തിച്ചു കഴിഞ്ഞാൽ ആ കളവിന് സ്വീകാര്യത ലഭിക്കുമെന്ന് തോന്നിയിട്ട് പലരും പലതും പറയുന്നു. പക്ഷേ നമുക്ക് റബ്ബിലേക്ക് വിടാം, റബ്ബിൽ സമാധാനമർപ്പിക്കുന്നു.